ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടിക്ക് പുതിയ നേതൃത്വം വന്നിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലേക്ക് കേവലം മാസങ്ങളും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഒരു വർഷവും മാത്രം അവശേഷിക്കുമ്പോഴാണ് പാർട്ടിക്ക് പുത്തൻ ഉണർവ് നൽകുവാൻ പുതിയ നേതൃത്വം കടന്നെത്തിയിരിക്കുന്നത്. പാർട്ടിക്കുള്ളിൽ യാതൊരു വിമതസ്വരങ്ങളും ഇല്ലാതെയാണ് പുതിയ നേതൃത്വം കോൺഗ്രസിനെ നയിക്കുവാൻ ഒരുങ്ങുന്നത്. എല്ലാ വിഭാഗങ്ങളിൽ നിന്നുള്ളവർ കൂടിച്ചേർന്ന നേതൃത്വം സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടിക്ക് പുതിയ ദിശാബോധം പകരുമെന്ന് കോൺഗ്രസ് ദേശീയ നേതൃത്വവും തിരിച്ചറിയുന്നുണ്ട്. മുതിർന്ന നേതാക്കളുടെ അനുഗ്രഹ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങിയും പുതിയ തലമുറയിലെ നേതാക്കളുടെ പിന്തുണ ഉറപ്പാക്കിയും കെ പി സി സിയുടെ നായകൻ ചുമതല ഏറ്റെടുക്കുമ്പോൾ ഒട്ടേറെ ഉത്തരവാദിത്വങ്ങൾ അവർക്കുണ്ട്. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ എല്ലാം തന്നെ പാർട്ടിയെയും യു ഡി എഫിനെയും കൂടുതൽ ഉയരങ്ങളിൽ എത്തിക്കുക എന്നതാണ് പുതിയ നേതൃത്വത്തിന് മുൻപിലുള്ള ലക്ഷ്യം. K P C C president സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ പോലെ കരുത്തനായ ഒരു നേതാവ് മാറുമ്പോൾ പകരം വരുന്നവരിൽ നിന്നും പ്രവർത്തകരും വലിയ പ്രതീക്ഷകൾ വെക്കുന്നുണ്ട്. ആ പ്രതീക്ഷകൾക്കൊപ്പം പുതിയ നേതൃത്വം ഉയരുമോ എന്നത് കാത്തിരുന്നു കാണേണ്ടതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പുതിയ നേതൃത്വത്തിലെ നേതാക്കൾ പരസ്പരം ആശയവിനിമയം നടത്തുകയും ചില പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്തതായി അറിയുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ പാർട്ടിയുടെ സ്ഥാപനങ്ങളെ സംഘടനയ്ക്ക് ഗുണകരമായ രീതിയിൽ മാറ്റുകയാണ് ലക്ഷ്യം. പ്രധാനമായും പാർട്ടിയുടെ ഉടമസ്ഥതയിലുള്ള മാധ്യമ സ്ഥാപനങ്ങൾ സമ്പൂർണമായി ഉടച്ചു വാർക്കുവാനും കർമ്മ പദ്ധതികൾ ഉള്ളതായി അറിയുന്നു. കഴിഞ്ഞ കുറെ നാളുകളായി കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ കോൺഗ്രസിനെതിരായ വാർത്തകൾ ഏതൊക്കെയോ കേന്ദ്രങ്ങളിലെ നിർദ്ദേശപ്രകാരം ആസൂത്രിതമായി ചെയ്തുവെന്ന വിലയിരുത്തൽ പാർട്ടി നേതൃത്വത്തിനുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു ചാനലിനെ ബഹിഷ്കരിക്കുന്നത് പോലും. റിപ്പോർട്ടർ ചാനലിനെതിരായ കോൺഗ്രസ് ബഹിഷ്കരണം മാസങ്ങൾ പിന്നിട്ടിട്ടും മുന്നോട്ട് പോവുകയാണ്. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരൻ മാറുമ്പോൾ ബഹിഷ്കരണവും മാറുമെന്ന് റിപ്പോർട്ടർ മാനേജ്മെന്റ് പ്രതീക്ഷിച്ചിരുന്നു. എങ്കിലും പുതിയ K P C C president Sunny Joseph M L എയും ചാനലുമായും സഹകരിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലാണ്. കോൺഗ്രസിന്റെ മറ്റു നേതാക്കളും അണികളും ചാനൽ ബഹിഷ്കരണത്തെ ആവേശത്തോടെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. മുമ്പൊക്കെ കോൺഗ്രസിനെ വിമർശിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങൾക്കും മാധ്യമ പ്രവർത്തകർക്കും പാർട്ടിയിൽ പരിലാളനങ്ങൾ പലപ്പോഴും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് സ്ഥിതി അങ്ങനെയല്ല. കോൺഗ്രസിനെ വിമർശിക്കുന്ന മാധ്യമ പ്രവർത്തകരും സ്ഥാപനങ്ങളും വിമർശനങ്ങൾക്ക് വിധേയരാകുന്ന കാഴ്ചകളാണ് നാം കാണുന്നത്. ഏതായാലും മുഖ്യധാരാ മാധ്യമങ്ങളെ അടക്കം ഇനി ആശ്രയിക്കേണ്ടെന്ന നിലപാടിലാണ് പുതിയ നേതൃത്വമുള്ളത്. സി പി എമ്മും ബി ജെ പിയും നിലവിൽ തങ്ങളുടെ മാധ്യമ സ്ഥാപനങ്ങൾ മികച്ച രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. കൈരളി ടി വിക്കും ജനം ടി വിക്കും പൊതുസമൂഹത്തിൽ അടക്കം വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ദേശാഭിമാനിയും ജന്മഭൂമിയും ഒട്ടേറെ വരിക്കാരും മറ്റു പരിപാടികളുമായി മുന്നേറുകയാണ്. സമീപകാലത്ത് കൈരളിയിലേക്കും ജനം ടി വിയിലേക്കും ഒട്ടേറെ മാധ്യമപ്രവർത്തകരെ റിക്രൂട്ട് ചെയ്യപ്പെട്ടിരുന്നു. ജന്മഭൂമി അതിന്റെ വാർഷികം വളരെ വിപുലമായിട്ടാണ് സംസ്ഥാനത്തിന്റെ പല കേന്ദ്രങ്ങളിലായി നടത്തിയത്. സമൂഹത്തിൽ വലിയൊരു വിഭാഗത്തെ സ്വാധീനിക്കുവാൻ തരത്തിലുള്ള പരിപാടികളും പ്രവർത്തനങ്ങളുമായി ഇതര രാഷ്ട്രീയ പാർട്ടികളുടെ വാർത്താ മാധ്യമങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ സ്വന്തം സ്ഥാപനങ്ങളെ ഇനിയും വേണ്ട പോലെ നോക്കിയില്ലെങ്കിൽ അത് ഗുണം ചെയ്യില്ലെന്ന തിരിച്ചറിവ് വരുന്ന കെ പി സി സി നേതൃത്വത്തിനുണ്ട്. കോൺഗ്രസിന്റെ വാർത്താ ചാനലായ ജയ്ഹിന്ദ് ടി വിക്ക് സംസ്ഥാനത്താകെ റിപ്പോർട്ടർ ഉള്ളത് ചുരുക്കം ചില ജില്ലകളിൽ മാത്രമാണ്. അടിസ്ഥാന സൗകര്യങ്ങളും ചാനലിന് മറ്റ് മാധ്യമ സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് കുറവാണ്. veekshanam പത്രത്തിന്റെ കാര്യമെടുത്താലും പല ജില്ലകളിലെയും വരിക്കാരുടെ എണ്ണം പുറത്തു പറയുവാൻ പോലും കഴിയാത്തതാണ്. പാർട്ടിയുടെ നേതാക്കൾ പോലും പത്രത്തെ ഏറ്റെടുക്കാത്ത മട്ടാണ്. ഈ സാഹചര്യത്തിലാണ് വീക്ഷണത്തെയും ജയ്ഹിന്ദിനെയും നന്നാക്കുവാൻ പാർട്ടിയുടെ പുതിയ നേതൃത്വം ഇറങ്ങുന്നത്. ചാനലിന്റെയും പത്രത്തിന്റെയും നേതൃനിരയിലേക്ക് പുതിയ ആളുകളെ കൊണ്ടുവരുവാനാണ് പാർട്ടി ആലോചിക്കുന്നത്. നേതൃത്വത്തിലേക്ക് നേതാക്കളെ കൊണ്ടുവരുന്നതിനപ്പുറത്തേക്ക് സ്ഥാപനങ്ങളെ ഉയർന്ന പ്രൊഫഷണൽ രീതിയിലേക്ക് മാറ്റുക കൂടിയാണ് ഉദ്ദേശം. പുതുപ്പള്ളിയിലെയും പാലക്കാട്ടെയും തൃക്കാക്കരയിലെയും ഉപതെരഞ്ഞെടുപ്പുകളെ കൃത്യമായി ഏകോപിപ്പിച്ചിരുന്നത് ജ്യോതികുമാർ ചാമക്കാലയായിരുന്നു. അദ്ദേഹത്തിന്റെ ഉയർന്ന പ്രൊഫഷണൽ രീതിയോട് പാർട്ടിയിലേവർക്കും നല്ല അഭിപ്രായവുമാണ്. വീക്ഷണത്തെ ജ്യോതികുമാർ ചാമക്കാലയെ ഏൽപ്പിക്കുവാനാണ് കോൺഗ്രസ് നേതൃത്വം ആലോചിക്കുന്നതെന്ന് അറിയുന്നു. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർക്കും സമാനമായ അഭിപ്രായമാണെന്നും കേൾക്കുന്നു. നിലവിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ചാമക്കാലയെ ഏൽപ്പിക്കുന്ന എല്ലാ നിയോഗങ്ങളും പാർട്ടിക്ക് വേണ്ടി കൃത്യമായി ചെയ്യുമെന്ന ധാരണയുണ്ട്. ജയ്ഹിന്ദ് ടി വിയുടെ തലപ്പത്തേക്കും പ്രൊഫഷണലായ ഒരു നേതാവിനെയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. പ്രൊഫഷണൽ കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ എസ് എസ് ലാലിന്റെ ഉൾപ്പെടെയുള്ള പേരുകളാണ് നിലവിൽ പരിഗണനയിലുള്ളത്. ഏതായാലും അധികം വൈകാതെ തന്നെ വീക്ഷണവും ജയ്ഹിന്ദ് ടി വിയും പുതിയ നേതൃത്വം ഉടച്ചു വാർക്കുമെന്ന് കേൾക്കുന്നു. സാധാരണ നിലയിൽ അതാത് കാലയളവുകളിലെ കെ പി സി സി അധ്യക്ഷന്മാർ തന്നെയാണ് പത്രത്തിന്റെയും ചാനലിന്റെയും ചെയർമാൻ പദവികൾ വഹിക്കുന്നതെങ്കിൽ അതിലും മാറ്റമുണ്ടാകുമെന്ന് കേൾക്കുന്നു. K P C C working president A P അനിൽകുമാറിനാകും പത്രത്തിന്റെയും ചാനലിന്റെയും ചുമതലയെന്നും കേൾക്കുന്നു.